അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. nexen bow world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുന്തൻ സ്റ്റോണിൻ്റെ കുറച്ച് കളക്ഷൻസും പിന്നെ ബീഡ്സിൻ്റെ കുറച്ച് ന്യൂ കളക്ഷൻസും ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പിന്നെ ഗിവ് അവേൻ്റെ ലാസ്റ്റ് വീഡിയോയും കൂടിയാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാം, ഇന്നത്തെ ടാസ്ക് എന്താണെന്ന് അറിയാം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുന്തൻ സ്റ്റോണിൻ്റെ പിന്നെ ഓവൽ ഷേപ്പിൻ്റെ ഒരു എട്ട് കളേഴ്സ് നമ്മളിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പത്ത് ഗ്രാമിന് ഇരുപത്തിരണ്ട് രൂപയാണ് റേറ്റ് വരുന്നത്. അതിൽ ഗോൾഡും വൈറ്റും വരുന്നതിന് പത്ത് ഗ്രാമിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു കുന്ത ഒരു ഹെയർ ബോ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പത്ത് ഗ്രാം മതിയാവും കേട്ടോ. പിന്നെ സ്ക്വയറാണ് വരുന്നത്. സ്ക്വയറിൻ്റെ ഒരു നാല് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിനും പത്ത് ഗ്രാമിന് ഇരുപത്തിരണ്ട് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇതിൻ്റെ തന്നെ ഡ്രോപ്പ് ബീഡ്സും ഡ്രോപ്പ് ഡ്രോപ്പ് ഷേപ്പിൽ വരുന്ന കുന്തൻ സ്റ്റോണും ഉണ്ട്. അപ്പോൾ അതിനും പത്ത് ഗ്രാമിന് ഇരുപത്തിരണ്ട് രൂപയാണ് റേറ്റ് വരുന്നത്. അതൊരു അഞ്ച് കളേഴ്സാണുള്ളത്. അതിൽ ഗോൾഡിന് മാത്രം പത്ത് ഗ്രാമിന് ഇരുപത് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമുക്ക് ബി സെവൻ തൗസൻഡിൻ്റെ ഗമ്മാണ് കേട്ടോ. ബി സെവൻ തൗസൻഡിൻ്റെ നൂറ്റിപ്പത്ത് എം എല്ലിൻ്റെ ഗമ്മ് നമുക്ക് സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തു. അതിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. അത് നമ്മൾ ആദ്യം തൊണ്ണൂറ് രൂപക്ക് കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ കുറേ നാളായി നമ്മളിതിന് എൺപത് രൂപക്കാണ് കൊടുക്കുന്നത്, നൂറ്റിപ്പത്ത് എം എല്ലിൻ്റെ. പിന്നെ ഇതെന്താണെന്ന് സത്യം പറഞ്ഞാൽ അറിയില്ല കേട്ടോ. നമ്മൾ ഓർഡർ ആക്കിയതായിരുന്നില്ല. പക്ഷെ കയ്യിൽ കിട്ടിയപ്പോൾ എന്താ ഇതിനെ കൊണ്ട് എന്ത് ചെയ്യും എന്നുള്ളത് കൺഫ്യൂഷനാണ്. അപ്പോൾ ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഇത് ഇതിന് ഇതുകൊണ്ടാണ് എന്താണ് യൂസ് ആക്കുന്നത് എന്നുള്ളത്. പിന്നെയുള്ളത് വാക്സ് ഷീറ്റാണ് കേട്ടോ. വാക്സ് ഷീറ്റ് നമ്മൾ ക്യാൻവാസ് യൂസ് ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് വാക്സ് ഷീറ്റും യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ കമ്മൽ സ്റ്റഡിൽ സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്മലൊക്കെ സ്റ്റോൺ ഒട്ടിച്ചിട്ട് ചെയ്യാനും പറ്റും. അപ്പോൾ ഇതിന് ഒരു ഷീറ്റിന് മൂന്ന് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട എന്താ പറയുക ബ്രേസ്ലെറ്റ് ബീഡ്സ്. ഇത് നമുക്ക് എപ്പോഴും എൻക്വയറി ഉണ്ടാകുന്നൊരു ബീഡ്സാണ് ബ്രേസ്ലെറ്റിൻ്റെ ബീഡ്സ്. ഗ്ലാസ് ബീഡ്സാണ്, ഒറിജിനൽ ഗ്ലാസ് ബീഡ്സാണ്. നല്ല വെയിറ്റാണ് ഈ ബീഡ്സിന് വരുന്നത്. ഒരു ലെയറിന് നമുക്ക് എഴുപത് അറുപത്തൊമ്പത് എഴുപത് ഗ്രാമോളം വരുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു ലെയറിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. പ്ലെയിൻ പ്ലെയിനായിട്ടുള്ളത് നാൽപ്പത് രൂപയും പിന്നെ marble beads ഗ്ലാ ഇത് മാർബിൾ ബീഡ്സിൻ്റെ ഗ്ലാസ് ബീഡ്സാണ്. അപ്പോൾ ഇതിന് അമ്പത്തഞ്ച് രൂപയാണ് ഒരു ലെയറിന് വരുന്നത്. ഒരു ലെയറിൽ നൂറ് ബീഡ്സാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ marble beads അമ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഹാഫാണ് വേണ്ടതെങ്കിൽ മുപ്പത് രൂപയും അതിൻ്റെ പകുതി ഒരു ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാനുള്ള ബീഡ്സാണ് വേണ്ടതെങ്കിൽ പതിനാറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നോർമൽ ഗ്ലാസ് ബീഡ്സിനാണെങ്കിൽ ഒരു ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാൻ വേണ്ടിക്ക് പന്ത്രണ്ട് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അടുത്തത് നമ്മുടെ
നമ്മുടെ give away ആണ് കേട്ടോ. നമ്മുടെ ഇന്നത്തെ give away എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ വീഡിയോന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്താണ് കമൻറ്റ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് എന്തും കമൻറ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോനെ വീഡിയോ വ്യൂവേഴ്സ് ആണെങ്കിൽ നമ്മുടെ വീഡിയോനെ കുറിച്ച് കമൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മളെ റേറ്റിനെ കുറിച്ച് കമൻറ്റ് ചെയ്യാം, നമ്മളെ വീഡിയോയിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അല്ലെങ്കിൽ വീഡിയോന് എന്തെങ്കിലും നല്ല വീഡിയോ ആണ്, നിങ്ങൾക്ക് എന്തും നിങ്ങൾക്ക് എന്തും കമൻറ്റ് ചെയ്യാം. ജെന്യുവിനായിട്ടുള്ള കമൻറ്റാണ് വേണ്ടത്. നമ്മളെ പുകഴ്ത്തിയിട്ടോ എല്ലാം എന്താ പറയുക നമുക്ക് പ്രൈസ് കിട്ടണമെന്നുള്ള ഇല്ലേ, അങ്ങനെ പോസിറ്റീവ് മാത്രം കമൻറ്റ് ചെയ്യാതിരിക്കുക, നമ്മളെ നെഗറ്റീവും കൂടി കമൻറ്റ് ചെയ്യുക. നമുക്ക് എന്തൊക്കെയാണ് നമുക്ക് ഉൾപ്പെടുത്താം, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോക്ക് എന്തൊക്കെ മാറ്റം വരുത്താം, എന്തൊക്കെയാണ് നമുക്ക് നമ്മുടെ ബിസിനസ്സിന് ഡെവലപ്പ് ആവുന്ന എന്തെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഇനി നമ്മുടെ കസ്റ്റമർ ആണെങ്കിൽ നമ്മളെ കസ്റ്റമർ വാങ്ങിയ വാങ്ങിയവർ നമ്മുടെ പ്രൊഡക്റ്റ് വാങ്ങിയവർക്ക് നമ്മളിൽ നിന്ന് എന്തെങ്കിലും നെഗറ്റീവ് തോന്നിയിട്ടുണ്ടോ, അല്ലെങ്കിൽ നമ്മളെ പ്രൊഡക്റ്റിനെ കുറിച്ച് നെഗറ്റീവ് തോന്നിയിട്ടുണ്ടോ, നമ്മളെ സർവീസിനെ കുറിച്ച് നെഗറ്റീവ് തോന്നിയിട്ടുണ്ടോ, അല്ല അവർക്ക് എന്താണ് പോസിറ്റീവായിട്ട് എന്താണ് തോന്നിയത്, എന്തും നിങ്ങൾക്ക് എന്താണ് നമ്മുടെ പിന്നെ സർവീസിനെ കുറിച്ചും നമ്മുടെ വീഡിയോനെ കുറിച്ചും നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ചൊക്കെ കമൻറ്റ് ചെയ്യാനുള്ളത് അതൊക്കെ കമൻറ്റ് ചെയ്യാം, എന്ത് കമൻറ്റ് ചെയ്യാം. അപ്പോൾ അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ബെസ്റ്റ് കമ്പനിനും പിന്നെ ലോട്ട് നമ്പർ നൽകിയിട്ട് സെലക്ട് ചെയ്യുന്ന ഒരു വിന്നർ, അങ്ങനെ രണ്ട് വിന്നറിനെ ആയിരിക്കും സെലക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും മറക്കാതെ കമൻറ്റ് ചെയ്യാം. ജെന്യുവിൻ ആയിട്ടുള്ള നല്ല കമൻറ്റുകളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അടുത്തത് വന്നിട്ടുള്ളത് നമ്മുടെ മാർബിൾ ബീഡ്സിൻ്റെ പ്ലാസ്റ്റിക് ബീഡ്സാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ പിന്നെ സിംഗിൾ സിംഗിൾ കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യം നമ്മുടെ കയ്യിലുണ്ടായിരുന്നത് മിക്സ്ഡ് കളറായിരുന്നു, ഇപ്പോൾ സിംഗിൾ സിംഗിൾ കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മളെ സെയിം റേറ്റ് ഇപ്പോഴും ഓഫർ തുടരുന്നത് കൊണ്ട് തന്നെ പത്ത് ഗ്രാമിന് പത്ത് രൂപ റേറ്റ് തന്നെയാണ് ഇപ്പോഴും നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. marble beads ഇത് എയ്റ്റ് എം എം സൈസാണ് കേട്ടോ വരുന്നത്. ഇനി ഇതെല്ലാം നിങ്ങൾക്ക് മിക്സ് ആക്കിയിട്ടാണ് വേണ്ടതെങ്കിൽ അങ്ങനെയും എടുക്കാവുന്നതാണ്. അപ്പോൾ പ്ലാ ബീഡ്സിൻ്റെ കളക്ഷൻസ് ഇത്രയാണുള്ളത് കേട്ടോ. എയ്റ്റ് എം എമ്മിൻ്റെ marble beads പത്ത് ഗ്രാമിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് നമ്മുടെ ഗോൾഡൻ ചെയിനാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഗോൾഡൻ ചെയിൻ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതിന് ഒരു മീറ്ററിന് പതിനെട്ട് രൂപയാണ് റേറ്റ് വരുന്നത്. ഗോൾഡൻ ചെയിൻ ഒരു മീറ്റർ പതിനെട്ട് രൂപ. ഇതിൻ്റെ തന്നെ ബോള് ഒന്നിച്ചൊരു ബോൾ വരുന്ന ടൈപ്പ് ചെയിനാണ് അടുത്തത്. ഇതിന് ഒരു മീറ്ററിന് മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിന് നല്ല റേറ്റ് ഉണ്ട്, പക്ഷേ നമുക്കിത് നല്ല റേറ്റിനാണ് കിട്ടിയത് കേട്ടോ. അതുകൊണ്ടാണ് മുപ്പത് രൂപ റേറ്റ് വരുന്നത്. ഇതിന് ഒരു മീറ്ററിനാണ് മുപ്പത് രൂപ റേറ്റ് വരുന്നത്. അതിൻ്റെ ഇടയിൽ ആ ബോൾ ചെയിൻ ബോൾ വരുന്നത് കൊണ്ടായിരിക്കാം ഇത്രയും റേറ്റ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇത് ബോളൊക്കെ വന്നതുകൊണ്ട് തന്നെ ഇതിന് കാണാൻ നല്ല ഭംഗിയുള്ള ചെയിനാണ് കേട്ടോ. പിന്നെ ആ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ വിട്ടുപോയതാണ് നമ്മുടെ മാജിക് പെന്ന് അഥവാ ഇറേസബിൾ പെന്ന് കേട്ടോ. അതിൻ്റെ നാല് കളേഴ്സ് നമ്മളതിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ഫോട്ടോസൊക്കെ നമ്മളെ വാട്സപ്പ് ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു പീസിന് എട്ട് രൂപയാണ് അതിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ കൂടെ നമ്മുടെ ഗിവ് അവേ വിന്നേഴ്സിനെയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നറുക്കെടുക്കുന്ന വീഡിയോ വീഡിയോ പിന്നെ ഇതിൻ്റെ കൂടെ ഉണ്ടാവും. അപ്പോൾ അതിൽ ആരാണോ വിന്നേഴ്സ് അവർ കമൻറ്റ് ചെയ്യുക, നമ്മുടെ ഓർഡർ നമ്പറിൽ മെസ്സേജ് ചെയ്യുക, അഡ്രസ്സ് അയക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. പുതിയൊരു വീഡിയോ വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ.
ഹായ് ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് മൂന്നാമത്തെ ഗിവ് അവേന്റെ വിജയിനെ തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അപ്പോൾ കുറേ ആൾക്കാർ ബ്ലാക്ക് ബീഡ്സും വൈറ്റ് ബീഡ്സും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും അല്ല ഉത്തരം വരുന്നത്. അതിനൊക്കെ സൈസിൽ ഡിഫറൻസ് ഉണ്ടായിരുന്നു. ബട്ടർഫ്ലൈ പേസ്റ്റൽ ബീഡ്സ് ആണ് ആൻസർ വരുന്നത്. അതും കുറേ ആൾ ആൻസർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ ലോട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആരാണ് വിന്നർന്ന് കണ്ടുപിടിക്കാം. അപ്പോൾ ആദ്യത്തെ വിന്നർ ആരാണെന്ന് നോക്കാം. ആദ്യത്തെ വിന്നർ എന്ന് പറയുന്നത് പന്ത്രണ്ടാം നമ്പറാണ്. അപ്പോൾ ഈ നമ്പർ ആരാണ് അത് കമന്റ് ചെയ്യുക. എന്നിട്ട് നമ്മളുടെ ഓർഡർ നമ്പറിൽ അഡ്രസ്സ് അയക്കേണ്ടതാണ്. അടുത്ത വിന്നറേയും കൂടി നമുക്ക് തിരഞ്ഞെടുക്കാം. അടുത്തത് മുപ്പത്തൊമ്പതാണ് വരുന്നത്. അപ്പോൾ ഈ നമ്പർ ആരാണ് അവർ കമന്റ് ചെയ്യുകയും പിന്നെ നമ്മൾ ഓർഡർ നമ്പറിൽ മെസ്സേജ് അയക്ക അഡ്രസ്സ് അയക്കുകയുമാണ് വേണ്ടത്. അപ്പോൾ ജയിച്ച രണ്ട് നമ്പർ ഒന്നും കൂടി കാണിക്കുന്നതായിരിക്കും. ഇതാ പന്ത്രണ്ടും മുപ്പത്തൊമ്പതും ഇവരാണ് വിജയമായിട്ടുള്ളത്. അപ്പോൾ അടുത്ത നമ്മുടെ ഗിവ് അവേന്റെ റിസൾട്ടുമായി വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.